തേർഡ് ക്യാമ്പ് ഗവൺമെന്റ് എൽപി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ എംഎൽഎ ഫണ്ടിൽ നിന്നും അനുവദിച്ച സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫും പ്രതിഭാ സംഗമവും നടത്തി. 25 ലക്ഷം രൂപയാണ് ബസ്സിനായി അനുവദിച്ചത്. ചടങ്ങിൽ സ്കൂൾ ബസ് അനുവദിച്ച എംപിയെയും നാട്ടുകാർ ആദരിച്ചു.
സംസ്ഥാനത്തെ തന്നെ ആദ്യത്തെ മോഡൽ പ്രീ പ്രൈമറി സ്കൂളായ തേർഡ് ക്യാമ്പിൽ എത്തിയ എംപിക്ക് എസ്എംസിയുടെ നേതൃത്വത്തിൽ ഗംഭീര സ്വീകരണമാണ് ഒരുക്കിയത്. ബസിന്റെ ഫ്ളാഗ് ഓഫ് ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
ഇപ്പൊ ഇവിടെ രണ്ട് ബസ്സായി. ഇവിടെ ഒരു ബസ്സും കൂടെ തൊട്ടടുത്ത് തന്നെ.
ജനങ്ങൾക്ക് വേണ്ടി സർക്കാർ നടപ്പിലാക്കുന്ന ഒരു സംവിധാനമാണ് അത്. എംപിമാർക്ക് അത് നിശ്ചയിക്കാൻ വേണ്ടിയിട്ടുള്ള അവകാശമാണ് കൽപ്പിച്ചു നൽകിയിട്ടുള്ളത്. അപ്പൊ അത് പ്രായോഗിക തലത്തിൽ എത്തിക്കുമ്പോൾ ഫണ്ടിന്റെ ഒരു വലിപ്പക്കുറവ്, വ്യാപ്തിക്കുറവ് വളരെയധികം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊരു ബുദ്ധിമുട്ടായി നിൽക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ 71 പഞ്ചായത്തും നാല് മുനിസിപ്പാലിറ്റികളുമാണ് idukki പാർലമെന്റ് നിയോജകമണ്ഡലം.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജോസഫിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് സരിത രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എസ്. യശോധരൻ വിവിധ മേഖലകളിലും പഠനത്തിലും മികവ് തെളിയിച്ചവരെ ആദരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക എ.എൻ. ശ്രീദേവി, പഞ്ചായത്ത് അംഗങ്ങളായ സതി അനിൽകുമാർ, പി.എസ്. സുരേഷ്, പി.ടി. ഷിഹാബ്, ഉഷാമണി രാജൻ, എസ്എംസി ചെയർമാൻ ആർ.എസ്. മുഹസിൻ, കെ.ജെ. ജോസഫ്, പി.ടി. ജയചന്ദ്രൻ, പി.സി. മുകുന്ദൻ, ജോമോൻ താന്നിക്കൽ, കെ.എം. മനു, അഞ്ജുഷ ലിനു എന്നിവർ പ്രസംഗിച്ചു. News bureau, Udumbanchola.